വാർത്തകൾ ആദ്യമേ അറിയാൻ prime news Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. വിവാഹവേദി നവവധുവിന്റെ മരണത്തിന് കൂടി വേദിയായി എന്ന ദുഃഖവാർത്തയാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിൽ നിറയുന്നത്. നിമിഷ നേരം കൊണ്ടാണ് സന്തോഷം മാത്രം നിറഞ്ഞു നിന്ന ഒരു വിവാഹവേദി വധുവിന്റെ മരണത്തിന് കൂടി സാക്ഷിയായത്. ഒഡീഷയിലെ സോനിപൂർ ജില്ലയിലാണ് സംഭവം നടന്നത്. കഴിഞ്ഞ ദിവസമാണ് നാട്ടുകാരെയും ബന്ധുക്കളെയും ഞെട്ടിക്കുകയും സങ്കടപ്പെടുത്തുകയും ചെയ്ത വിവാഹവും മരണവും നടന്നത്. സോനിപൂർ ജില്ലയിലെ ജുലിന്ദ ഗ്രാമത്തിലുള്ള പെൺകുട്ടിക്കാണ് വിവാഹവേദി തന്നെ മരണവേദിയായി മാറിയത്. ഗുപ്തേശ്വരി സ്വാഹു എന്ന റോസിയാണ് അകാലത്തിൽ മരിച്ചത്. റോസിയെ തെലുഗാവ് സ്വദേശി ഋഷികേശനാണ് വിവാഹം ചെയ്തത്. യുവതിയുടെ പിതാവ് മാസങ്ങൾക്ക് മുൻപ് മരണപ്പെട്ടിരുന്നു. അതിനുശേഷം യുവതിയുടെ മാനസിക നില തകർന്ന അവസ്ഥയിലായിരുന്നു. പിന്നീട് അമ്മയ്ക്കും സഹോദരനുമൊപ്പമായിരുന്നു റോസിയുടെ താമസം. പാവപ്പെട്ട കുടുംബത്തിലെ അംഗമായതുകൊണ്ട് തന്നെ സാമൂഹ്യ പ്രവർത്തകരുടെയും അമ്മാവിന്റെയും സഹായത്തോടെയാണ് റോസിയുടെ വിവാഹം നടത്തിയത്. എന്നാൽ ഉറ്റവരെ പിരിയുന്ന സങ്കടം റോസിയെ അലട്ടിയിരുന്നു. വിവാഹത്തിനു ശേഷം വരനൊപ്പം വധു മടങ്ങുമ്പോൾ മാതാപിതാക്കളെ ചേർത്ത് പിടിച്ചു കരയുന്നത് ഇന്ത്യയിലെ സ്ഥിരം കാഴ്ചയാണ്. സ്നേഹത്തിന്റെ ആ കണ്ണീർ ബന്ധങ്ങളുടെ ആഴം കൂടി വ്യക്തമാക്കുന്നതാണെന്ന് പറയുന്നവർ ഏറെയാണ്. എന്നാൽ ആ കരച്ചിലാണ് റോസിയുടെ ജീവനെടുത്തിരിക്കുന്നത്. വിവാഹശേഷം ഭർതൃവീട്ടിലേക്ക് പോകുന്ന ചടങ്ങിൽ എല്ലാവരോടും യാത്ര ചോദിക്കുമ്പോൾ യുവതി നിർത്താതെ കരയുകയായിരുന്നു. പിന്നെ ആ കരച്ചിൽ നിർത്താനായില്ല. കരച്ചിൽ അടക്കാനാവാതെ വന്നതോടെ യുവതി തളർന്നു വീണു. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. അമിതമായ സങ്കടം കൊണ്ടുണ്ടായ ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് ഡോക്ടർമാർ വ്യക്തമാക്കുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. റോസിയുടെ മരണം വരന്റെ കുടുംബത്തെയും നാട്ടുകാരെയും ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.